അത് ശരിക്കും ഒരു കൊലപാതകമാണ്, അങ്ങനെ തന്നെ അതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം പാറമ്മന്ന് കാറിൽ വന്ന് വരെ കുട്ടീനെ ഭീഷണിപ്പെടുത്തിയിരുന്നാണ് പറഞ്ഞത്, നമ്മളെ മുമ്പിൽ വെച്ച് കണ്ട്. അതൊക്കെ ഇപ്പോൾ ഏകദേശം തെളിവുകൾ ഇങ്ങനെ കെട്ടിലൊടങ്ങിയിട്ടുണ്ട്. അത് പറഞ്ഞ ആ കുട്ടി പറഞ്ഞു ഇന്ന കുട്ടിയോട് അതുവരെ കിട്ടിക്കണ ഇവിടെ. അപ്പോൾ അതൊന്നും മൂടിയേക്കാൻ പറ്റൂല, പറയുന്ന വേണം. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ ഈ പറയപ്പെട്ട പത്തിലെ ചെക്കൻ്റെ പിന്നിലൂടെയാണ് ആ കാര്യങ്ങളൊക്കെ വരുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ പാറമ വന്ന വലിയൊരാളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ കുട്ടി ഭയപ്പെട്ടതാണ്, പേടിച്ചു. ഈ വിഷയം പെരിയിലിട്ട് പറയാനും വെച്ച ഏ അപ്പം അങ്ങനെ പേടിച്ചുകാണ്ട് ആ ഭീഷണിക്ക് പേടിച്ചുകാണ്ട് കുട്ടി ചെയ്ത പണിയാണ്. ആ കൊലപാതകം തന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഈ ചെക്കനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകര ചെക്കനാണ്. ഇപ്പോൾ ഈ പത്താം ക്ലാസ് പഠിക്കുന്ന ചെക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ചെക്കനെ പിന്നിൽ വലിയ കണ്ണി ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പാറമ കുഞ്ഞൻ്റെ പാറമ വന്ന് പിന്നെ പറഞ്ഞ കാറ് ഒരു ഗ്രേ കാറിലാണല്ലോ വന്നത്.
malappuram മഞ്ചേരിയിലെ പന്ത്രണ്ട് വയസ്സുകാരിയായ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരു സുപ്രഭാത നിമിഷത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അവൾ സ്ട്രെസ്സിന്റെ പേരിലാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതവിടത്തേക്ക് അവസാനിച്ചു എന്ന് കരുതുന്ന പൊതുബോധത്തോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സ്ട്രെസ് എന്താണ്? എന്തിന്റെ പേരിലുള്ള സ്ട്രെസ്? എങ്ങനെയാണ് ആ കുട്ടിക്ക് അങ്ങനെ ഒരു സ്ട്രെസ് വന്നത്? ആ സ്ട്രെസ് ആ കുട്ടിയിലേക്ക് ഒരു സുപ്രഭാത നിമിഷത്തിൽ ഒരു മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആകാശത്ത് നിന്ന് പൊട്ടി വീഴുന്നതാണോ ഈ സ്ട്രെസ്? എന്തേ ഇവളുടെ കുടുംബക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു സുപ്രഭാത നിമിഷത്തിൽ നിങ്ങളുടെ മകളുടെ മുകളിലേക്ക് ഒരു പെടുന്നനെ വന്നിട്ട് വീണതാണോ ആ സ്ട്രെസ്? ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ഒരു സുപ്രഭാത നിമിഷത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ നിശബ്ദതയോട് കൂടിയിട്ട് അത് പോട്ടെ എന്ന് വെക്കുന്ന ഒരു സമൂഹത്തോടുള്ള എന്റെ വികാരമാണിത്. സംശയമൊന്നും വേണ്ട, എന്റെ വികാരമാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല. എത്ര എത്ര ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നുള്ളത് നോക്കൂ. ഈ അടുത്ത പത്ത് ദിവസത്തെ കണക്കെടുത്ത് നോക്കൂ, എത്ര പേരാണ് ആത്മഹത്യ ചെയ്തത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഇത് എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം എന്നുള്ളത് നമ്മൾ എത്തിപ്പെടണമെന്നുണ്ട് എങ്കിൽ തുടങ്ങേണ്ടതുണ്ട്. എന്തായിരുന്നു അവൾക്കുള്ള സ്ട്രെസ്? ഇപ്പോൾ അവൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത പുറത്തുവിട്ടു. ആ വാർത്ത പുറത്തു വിട്ടത് വിട്ടതിന് പിന്നാലെ അവരുടെ കുടുംബ വാട്സപ്പ് ഗ്രൂപ്പിലോ എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കൊരു വോയിസ് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതൊരു കുടുംബക്കാരന്റെ ബന്ധുവിന്റെ വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പിൽ തന്നെ നിരവധി സംശയങ്ങളുണ്ട്. ഒരു പത്താം ക്ലാസ്സുകാരന്റെ പേര് പറയുന്നുണ്ട്, അറിയില്ല കേട്ടോ എനിക്ക്. അതോടൊപ്പം തന്നെ ഒരു ഗ്രേ കളർ കാറുമായിട്ട് അവളുടെ പിന്നാലെ ഒരു കൂട്ടർ വന്നുവെന്നും അതിൽ നിന്ന് ഒരാൾ ആ പറയപ്പെടുന്ന ഈ മരണപ്പെട്ട ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ പിന്നാലെ കൂടിയിരുന്നു എന്നും പറയപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ആ വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ആ വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
പിന്നെ മിന്നുവിൻ്റെ മരണത്തെക്കുറിച്ച് ഒരു പക്ഷേ പത്രക്കാർ വിളിച്ച് ചോദിക്കും. അത് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നപ്പോൾ പറയുന്നത്. അപ്പോൾ ചോദിക്കാണ്ട് ചോദിക്കാൻ പറഞ്ഞു ചെയ്താണ് ഞാൻ. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ അഭിപ്രായം പറയണമെന്ന് ഒരു കൂടിയാലോചന തീരുമാനം ഉണ്ടെങ്കിൽ പെട്ടെന്നിനെ കൂടി അറിയിക്കണം. ഇന്നിപ്പോൾ നമ്മൾ ഒന്നിച്ചതുമാണെങ്കിൽ മാളുവിൻ്റെ അവിടെ ഉള്ളവരും മാളും വീരാനും അതേപോലെ നമ്മളെ ഇവിടെയുള്ള ആൾക്കാർ, പെണ്ണുങ്ങളാണെന്നില്ല ആണുങ്ങളെന്ന് വേണമെങ്കിൽ കൂടാ, എന്നിട്ട് എങ്ങനെയാണ് തീരുമാനിക്കേണ്ടതെന്ന്. അപ്പോൾ അത് കേട്ട് നോക്കുമ്പോൾ അത് ശരിക്കും ഒരു കൊലപാതകമാണ്, അങ്ങനെ തന്നെ അതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം പാറമ്മന്ന് കാറിൽ വന്ന് വരെ കുട്ടീനെ ഭീഷണിപ്പെടുത്തിയിരുന്നാണ് പറഞ്ഞത്, നമ്മളെ മുമ്പിൽ വെച്ച് കണ്ട്. അതൊക്കെ ഇപ്പോൾ ഏകദേശം തെളിവുകൾ ഇങ്ങനെ കിട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് പറഞ്ഞ ആ കുട്ടി പറഞ്ഞു ഇന്ന കുട്ടിയോട് അതുവരെ കിട്ടിക്കണ ഇവിടെ. അപ്പോൾ അതൊന്നും മൂടിയേക്കാൻ പറ്റൂല, പറയുന്ന വേണം. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ ഈ പറയപ്പെട്ട പത്തിലെ ചെക്കൻ്റെ പിന്നിലൂടെയാണ് ആ കാര്യങ്ങളൊക്കെ വരുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ പാറമ വന്ന വലിയൊരാളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ കുട്ടി ഭയപ്പെട്ടതാണ്, പേടിച്ചു. ഈ വിഷയം പെരിയിലിട്ട് പറയാനും വെച്ച ഏ അപ്പം അങ്ങനെ പേടിച്ചുകാണ്ട് ആ ഭീഷണിക്ക് പേടിച്ചുകാണ്ട് കുട്ടി ചെയ്ത പണിയാണ്. ആ കൊലപാതകം തന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പം അത് പുറത്ത് കൊണ്ടുവരുന്ന വേണം. അത് ആര് വേണ്ടാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കൊണ്ടുവരുന്ന വേണം. ഇല്ലെങ്കിൽ അത് തണുപ്പിച്ചാണ് കളി അച്ചാ മാളുമാണ് പ്രതി. വിട്ടും പറഞ്ഞു തരാം. അതാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. രണ്ട് വിഭാഗ വയസ്സിലപ്പോൾ കാര്യങ്ങൾ പുറത്ത് ചർച്ച. അപ്പം ഇത് എങ്ങനെ കാര്യങ്ങൾ പറയേണ്ടി എന്നുള്ള രൂപം പെട്ടെന്ന് ആരും ഒഴിഞ്ഞു മാറാതെ മുന്നോട്ട് വന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. അതൊരു കൊലപാതകം തന്നെയാണത്. അതൊരിക്കലും ആത്മഹത്യ എന്ന് പറയാൻ പറ്റൂല. കാരണം അങ്ങനെ ഒരു കുട്ടിയെ ഭീഷണിപ്പെടുത്തുമ്പോൾ ആ കുട്ടിക്ക് പിന്നെ അതേ വഴിയുള്ള വിഷയം പരിചയത്ത് പറയാനും വെച്ച ആ രൂപത്തിലെ വിഷയങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം അത് ആ കുട്ടിയും പിന്നെ ഓളിലെ പ്രശ്നങ്ങൾ സ്കൂളിൽ സി സി ടി വി കണ്ടിട്ട് പിന്നെ ഓഫീസ് റൂമൊക്കെ വിളിച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിക്കണമല്ലോ. അതൊന്നും ഇപ്പോൾ വീട്ടിൽ പിന്നെ സ്കൂളത്തെ അധികൃതർ പറഞ്ഞിട്ടായിട്ട് മാള് ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലെങ്കിൽ സ്കൂളുകാരാണ് തെറ്റ്. കാരണം അങ്ങനത്തെ ഒരു വിഷയം വീട്ടിൽ പറയുന്നത് നിർബന്ധമാണ് ഓലെ സംബന്ധിച്ചോളം, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. അത് വീട്ടിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ സ്കൂളുകാരതിന് ഒരു പരിധിയിലെ തെറ്റുകാരാണ്. അപ്പം അതൊക്കെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരണം. ഇപ്പം അവരൊക്കെ മൂടി വെച്ച് ഒയ്യുന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തപ്പെടുന്നത്. കുട്ടിയും കുടുംബവും പ്രതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ. നിരപരാധിയായ ഈ കുട്ടി പ്രതിയായിട്ട് വരും. ഏഹ് സ്വമേധയാ ആത്മഹത്യ ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി എത്തിക്കപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ നിന്ന് വിഭി വിഭിന്നമായിട്ട് യഥാർത്ഥ സത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തണം. അപ്പോൾ എല്ലാവരും പറയണത് നിങ്ങൾ മുന്നോട്ട് ആരും ഇറങ്ങണില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾ പല രൂപത്തിലും കാര്യങ്ങൾ ഒരു പക്ഷേ ഹെൽപ്പ് ചെയ്ത് തരും. കാരണം ഇതിപ്പോൾ എല്ലാവരും ആവശ്യമാണ്, നാട്ടുകാരും വീട്ടുകാരും പിന്നെ മറ്റു കുട്ടികൾക്കൊക്കെ രക്ഷിതാക്കൾക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഇത് ഇത് ഈ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരില്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ശിക്ഷ കിട്ടലും, ഇല്ലെങ്കിൽ നാളെ മറ്റൊരു വീട്ടിലായിരിക്കും ഈ കാര്യങ്ങൾ സംഭവിക്കുക, ഒരു സംശയവുമില്ല.
അപ്പോൾ അതൊക്കെ വലിയ ചർച്ചകൾ നടക്കണുണ്ട്. അപ്പോൾ ഒരു പക്ഷേ പത്രക്കാർ വിളിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞാൽ ഇന്നെ ഏൽപ്പിച്ചും ചെയ്യും, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിരിക്കണം. കാരണം അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്, പറയേണ്ടത്, മൂടിയൊക്കെയുള്ളൊരു വിഷയം പാടില്ല. അല്ലാത്ത രൂപത്തിൽ എങ്ങനെ പറയണമെന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്ന് പറയണം. അല്ലെങ്കിൽ പെട്ടെന്നിനെ മാളുവിൻ്റെ അവിടെ ലെവലൊക്കെ കൂടിയിട്ട് ഒരു ചർച്ച നടത്തണം. അതിന് ഞാൻ പറഞ്ഞില്ലാന്ന് പറയണ്ട, ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങളെ വിവരം കിട്ടണം. ഇല്ലെങ്കിൽ എനിക്ക് വിളിച്ചാൽ എൻ്റെ കേട്ട അടിസ്ഥാനത്തിൽ എനിക്ക് തെളിവ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഒരു സംശയവും അതിലില്ല. ഞാൻ മൂടിവെക്കാൻ തയ്യാറല്ല. ഏ കൊല ചെയ്യപ്പെട്ടൊരു കുട്ടി പിന്നെന്താണ് ആത്മഹത്യയാക്കി മാറ്റാൻ പറ്റൂല എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. കാരണം കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയും യോഗ്യതയുള്ള ഒരു വ്യക്തിയെ കൊണ്ടേക്കാണ്ട് റൂമിൽ കൊണ്ടേക്കാണ്ട് നാലും അഞ്ചും ആള് മൂർച്ചല്ല കത്തി കാട്ടി പറയാണ്, ഈ ഈ കയറുമണ് തൂങ്ങിട്ടില്ലെങ്കിൽ എന്നെ ഞങ്ങൾ അഞ്ചാളും കൂടി അറുത്ത് അറുത്ത് പീസാക്കിയാണ് കൊല്ലുമെന്ന് പറയുമ്പോൾ നിക്കക്കള്ളില്ലാതെ എല്ലാ യോഗ്യതയുമില്ല, പക്ഷേ ഈ അഞ്ചാളെ തകർക്കാൻ കഴിയാത്ത ആ വ്യക്തി പിന്നെ എന്താ ചെയ്യണത്? ഓല് കെട്ടിയ കയറുമ്പോൾ തൂങ്ങേണ്ട അവസ്ഥയാണ് ഓന് വരുന്നത്. അപ്പം അത് ഒരു തൂങ്ങി മരണം എന്ന് പറയാൻ പറ്റുമോ? അതേ രൂപത്തിലാണ് ഈ കുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത്. കാരണം കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, ബുദ്ധി വെച്ചിട്ടില്ല. ആ അവസ്ഥയിലൊക്കെയുള്ള ഒരു കുട്ടിയെ ഈ രൂപത്തിൽ ഭീഷണിപ്പെടുത്തുമ്പോൾ കുട്ടിക്ക് പിന്നെ ഈ രൂപത്തിൽ അവസ്ഥ പിന്നെ കുട്ടിയെ സംബന്ധിച്ചോളം വരുന്നുള്ളൂ വിഷയം വീട്ടിലേക്ക് പറയാനും പറ്റില്ല. അപ്പോൾ കുട്ടി പിന്നെ ആ ഒരു നിക്കക്കള്ളില്ലാതെ ആ അവസ്ഥയിലൊക്കെ കുട്ടി എത്തപ്പെട്ടത്. പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കുട്ടി വളരെയേറെ മൗനത്തിലാണ്, ഭയത്തിലാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ മൂടി വെക്കാൻ പറ്റൂല, പറഞ്ഞെന്നെ പുറത്ത് വരിപ്പിച്ചണം. ഈ ചെക്കനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകര ചെക്കനാണ്. ഇപ്പോൾ ഈ പത്താം ക്ലാസ് പഠിക്കുന്ന ചെക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ചെക്കനെ പിന്നിൽ വലിയ കണ്ണി ഉണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ പാറമ കുഞ്ഞൻ്റെ പാറമ വന്ന് പിന്നെ പറഞ്ഞ കാറ് ഒരു ഗ്രേ കാറിലാണല്ലോ വന്നത്. എന്നിട്ട് ഒരു ഒരാളിൽ ചോദിച്ചോല്ലോ കുട്ടിനോട്, ഏ ഇജ് ഓൻ്റെ കാര്യത്തിന് ഓൻ അന്നെ ഏതായാലും തേച്ച് വിട്ടു പോയി, ഇനി ഇജ് ഓൻ്റെ ഒപ്പം പോകണ്ട, എനിക്ക് ഏതാ ഓൻ ഏതായാലും അന്നെ ഏതായാലും ഓന് വേണ്ട, എന്നാൽ എനിക്ക് ഞാൻ പറഞ്ഞത് കൊണ്ട എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ആരൊപ്പം പോരുന്നില്ല എന്നും പറഞ്ഞിട്ട് കുട്ടി മേണ് പോന്നു എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ ഒരാളി മാണ്ടാന്നും പറഞ്ഞു കണ്ട്. എന്നിട്ട് ഈ ഒരു വിഷയം മറ്റൊരു കുട്ടിയോട് പറഞ്ഞിരിക്കണം. ആ വിഷയങ്ങളൊക്കെ ഇവിടെ എത്തിക്കണ്, ആ കുട്ടിയെ വിളിപ്പിച്ചേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു വിഷയം നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടുണ്ടായിട്ട് നമ്മൾ ഈ കുട്ടി കുറ്റവാളി നിരപരാ അല്ല നിരപരാധിയായ ഒരു കുട്ടീനെ ഏ ആത്മഹത്യയിലേക്ക് ആക്കി വെച്ചാൽ അത് നടക്കണ കാര്യമല്ല. ഞാൻ ഒരിക്കലും അതിന് പിന്താങ്ങൂല. കുടുംബം മുഴുവൻ മോശക്കേടിലേക്കും ഒരു ശാപത്തിലേക്കും പോകും. അത് അത് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ പുറത്ത് കൊണ്ടുവരൽ നമ്മളെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഇനി വന്നതിലപ്പുറം ഒരു പുണ്ണാക്കുഞ്ഞ് വരാനുമില്ല. എന്നാ പോരപ്പോ നമുക്ക് അത്ര എനിക്കത് പറയാനുള്ളൂ.
ഞാനിപ്പോഴും പറയുന്നു, ഇതൊക്കെ എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, റവന്യൂ കിട്ടും. ഇത്ര കാഴ്ചക്കാർക്ക് ഇത്ര പൈസ എന്നുള്ള ലെവൽ ലെവലില് എൻ്റെ അക്കൗണ്ടിലേക്ക് മാസം മാസം ഒരു വരുമാനം വരും. ഞാൻ ഹാപ്പിയാണ്. പക്ഷെ ചെയ്യുന്ന ജോലിയോട് ഇത്തിരിയെങ്കിലും കൂറു പുലർത്തണം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു?
കുറച്ച് ആത്മാർത്ഥത കാണിച്ചു. ആ ആത്മാർത്ഥത ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാറില്ല. ഇഷ്ടപ്പെടാത്തവരോട് പോയി പണി നോക്കാനാണ് ഞാൻ പറയാറുള്ളത്. കാരണം ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായ ഇടപെടൽ നടത്തണം എന്നുള്ളത് തന്നെയാണ് ഞാൻ എപ്പോഴും മനസ്സിൽ കാണാറുള്ളത്. എനിക്കൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ പിറകെ പോയിട്ടുള്ള ഈ പറയപ്പെടുന്ന വ്യക്തിയെ കുറിച്ചിട്ട് നിങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ? ഒന്ന്, എന്തായാലും ഈ വാർത്ത ഞാൻ ചെയ്യുന്ന ഈ നിമിഷം വരെ പോലീസുകാർക്ക് അതറിയില്ല എന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള കാര്യം. ഇങ്ങനെ ഒരു പത്താം ക്ലാസ്സുകാരൻ ഉണ്ട് എങ്കിൽ ആ പത്താം ക്ലാസ്സുകാരന്റെ സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ പത്താം ക്ലാസ്സുകാരനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസിന് മുമ്പാകെ നിങ്ങൾ നൽകിയിട്ടുണ്ടോ? ഈ അടുത്ത സമയങ്ങളിൽ സ്കൂളിൽ വെച്ചിട്ട് അവൾക്ക് അസ്വസ്ഥതയുണ്ടാകുന്ന രീതിയിലുള്ള പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു. ഞാനത് സ്ഥിരീകരിക്കുന്നില്ല, വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. അങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തിന്മേലിൽ നിങ്ങൾ ഏത് രീതിയിലുള്ള കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്? ഇതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ കേവലം എൻ്റെ ഒരു വാർത്ത വരുമ്പോൾ ആ വാർത്ത വന്നതിന്റെ പേരിലാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു ചെയ്യുന്നത് എങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ചെയ്യണ്ട എന്നുള്ളതാണ്. കാരണം സ്വന്തം കുട്ടി, സ്വന്തം മകൾ ഒരു സുപ്രഭാത നിമിഷത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്ന ഒരവസ്ഥ ഒരു കുടുംബത്തിനുണ്ടാകുമ്പോൾ ആ കുടുംബത്തിന്റെ വേദന മനസ്സിലാക്കാൻ പറ്റാത്ത ആളൊന്നുമല്ല ഞാൻ. പക്ഷെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെയൊരു വേദന സമ്മാനിച്ചവർ ആരാണ്? അവരെവിടെയാണ്? എന്തിനാണ് എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതിന്റെ നൂറ് ശതമാനം ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്തിയിട്ട് ആ ഉത്തരത്തിലൂടെ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്ന ഇടത്താണ് ഒരു നല്ല മാതാപിതാക്കൾ ജനിക്കുന്നത്. സംശയം വേണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് ധൈര്യക്കുറവുണ്ടായേക്കാം, നിങ്ങളെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്ത് പേടിപ്പിച്ചേക്കാം എന്നുള്ള തോന്നലുകൾ ഉണ്ട് എങ്കിൽ ഇവിടെ സംരക്ഷിക്കാൻ നിയമം നിങ്ങളുടെ കൂടെ ഇല്ല. സംരക്ഷണം തരാൻ, നിങ്ങളുടെ കൂടെ നിൽക്കാൻ, ഏതൊരവസ്ഥയിലും ഏതൊരു പ്രതിസന്ധിയിലും നിങ്ങൾക്ക് കാവലാകാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനുണ്ടാകും. സംശയം വേണ്ട. അന്വേഷിക്കണം. ലഹരി മരുന്ന് മാഫിയ സംഘങ്ങൾ നമ്മുടെ നാടിനെ മുടിപ്പിച്ച് കുട്ടികളെ അടക്കം വലയിലാക്കി കൊണ്ടുപോകുന്ന ഈ ഒരവസ്ഥയിൽ ഇത്തരം കേസുകളിൽ അന്വേഷണം ഉണ്ടാകണം. ഇത്തരം കേസുകളിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. അത് കേവലം ആരെയെങ്കിലും ബോധിപ്പിക്കാനുള്ള, ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താനുള്ള, അല്ലെങ്കിൽ ഒരു പൊതുബോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് നടത്തുന്നത് എങ്കിൽ ഞാൻ പറയാണ്, എനിക്ക് നാവുള്ളിടത്തോളം കാലം ഞാൻ ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടുണ്ടാകും.
നിങ്ങൾ എന്നെ ക്രൂശിച്ചോളൂ, എന്നെ തെറി പറഞ്ഞോളൂ, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ ചെറിയ കുട്ടികൾ ആത്മഹത്യാ വക്കിലേക്ക് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ വീടിന് മുറ്റത്ത് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളോട് സ്നേഹത്തോട് കൂടിയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മക്കളിലേക്ക് ഇത് വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ആക്ഷൻ തുടങ്ങണം, കറക്റ്റ് ആക്ഷൻ ഉണ്ടാകണം, മൂവ്മെന്റ് ഉണ്ടാകണം, കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം. എന്താണ് അവൾക്ക് സംഭവിച്ചത് തുടങ്ങണം. അവളുടെ പിന്നാലെ കൂടിയിട്ട് അവളെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പഠിക്കണം. അത് വയസ്സിന്റെ എണ്ണം നോക്കിയിട്ടല്ല, ജുവൈനയിലാണോ എന്ന് നോക്കിയിട്ടല്ല. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുമ്പോൾ ജുവൈനയിലാണെങ്കിലും അതല്ല എങ്കിൽ പ്രായപൂർത്തി കഴിഞ്ഞിട്ടുള്ള ഒരാളാണെങ്കിലും അവർക്ക് അതിൻ്റെതായിട്ടുള്ള തോതിൽ ശിക്ഷാവിധികൾ നിശ്ചയിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇന്ന് ഈ രാജ്യത്തുണ്ടാകുമ്പോൾ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ, എടുത്തു പറയുന്നു, പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്ക ഒഴിവാക്കേണ്ട ഒരു കേസല്ല ഇത്. ഏതും പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കേണ്ടതല്ല. ഇവിടെ ദുർഗുണ പാഠശാലയൊക്കെ കാണാൻ വെച്ചിട്ടുള്ളതൊന്നും അല്ലല്ലോ. ഇവിടെ ദുർഗുണ പാഠശാല എന്നൊക്കെ പറയുന്നത് കേവലം ഇങ്ങനെ പെയിന്റ് അടിച്ചിട്ട് കാണാൻ വെച്ചിട്ടുള്ള സ്ഥലമൊന്നുമല്ല. വിടേണ്ടവരവിടെ വിടാൻ പറ്റണം, അവിടെ എടുക്കേണ്ട പണിയെടുക്കാൻ പറ്റണം. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിയാണ്. ഞാൻ ആത്മാർത്ഥതയോട് കൂടിയിട്ട് പറയാണ്, ചെറിയ കുട്ടി, ആ കുട്ടിയുടെ ചിത്രം ഞാൻ കണ്ടിരുന്നു, സങ്കടം തോന്നിപ്പോയി, സങ്കടം തോന്നിപ്പോയി, വേറൊന്നുമല്ല, പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമായിപ്പോയി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ കുടുംബക്കാരനടക്കം ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ വിഷയങ്ങൾ പോലീസിന് മുമ്പാകെ പറഞ്ഞിട്ട് കൃത്യമായ നടപടികളിലേക്ക് പോകണം. ഇനി ഒന്നുമില്ല, ഈ പറഞ്ഞതുപോലെ വേറെന്തെങ്കിലും ഒരു വിഷയമാണെങ്കിൽ പോലും സ്ഥിരീകരിക്കണം, പറ്റണം, സംഭവിച്ചത് എന്താണെന്ന് അറിയണം. കൂടെയുണ്ടാകും മലപ്പുറത്തുകാർ, കൂടെ നിൽക്കുന്നവർ തന്നെയാണ്. ഇതിനു മുൻപും അവിടെ കോളിളക്കം സൃഷ്ടിക്കുന്ന പല സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ അവിടുത്തെ ജനങ്ങൾ കൂടെ നിന്നവരാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ചേരിക്കാർ എന്തായാലും ഉണ്ടാകും, സംശയമൊന്നും വേണ്ട. പുൽപ്പറ്റയിലെ ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക് വേണ്ടിയിട്ട് കേവലം മലപ്പുറത്തുകാർ മാത്രമല്ല, ഈ കൊച്ചു കേരളം അടക്കം നിൽക്കും. സംഭവിച്ചത് എന്താണെന്ന് അറിയണം, അന്വേഷണത്തിന് പോകണം. ഇപ്പോഴും പറയുന്നു, khader karippody എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ചാനലിലൂടെ പുറത്തുവിട്ട ഈ ഒരു വിഷയത്തെ കണ്ടിട്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യണം. എനിക്ക് വേണ്ടിയിട്ട് ചെയ്യരുത്, നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണം. അത് മാത്രമേ വേണ്ടിയുള്ളൂ. എന്തായാലും ഈ കുട്ടിയുടെ കേസിൽ എന്ത് സംഭവിക്കുന്നു, എങ്ങനെ ഇടപെടൽ നടത്തുന്നു എന്നുള്ളത് ഞങ്ങളും വീക്ഷിക്കുകയാണ്. News desk Public Kerala.